ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Vadakkanchery block പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള തൊഴിൽ മേള ഓഗസ്റ്റ് 30-ന് നടക്കും. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ തൊഴിൽമേള നടക്കുകയെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ പറഞ്ഞു.
വിജ്ഞാന കേരളം, വിജ്ഞാന തൃശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിക്കുക. ആഗസ്റ്റ് 30-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പപ്പേട്ടൻ സ്മാരക ഹാളിലാണ് തൊഴിൽമേള നടക്കുന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും desamangalam, മുള്ളൂർക്കര, varavoor, thekkumkara, erumapetty എന്നീ ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. ഓണത്തിന് 1 ലക്ഷം പേർക്ക് തൊഴിലെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പ്രാദേശിക തൊഴിൽമേള നടത്തുന്നത്.
6268 പേർ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് രജിസ്ട്രേഷൻ നടത്തുകയുണ്ടായി. ആ രജിസ്ട്രേഷൻ നടത്തിയതിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തത് 241 പേരാണ് ഇൻ്റർവ്യൂവിന് പങ്കെടുത്തത്. അതിലൊരു 10-40 പേർക്കാണ് തൊഴിൽ കിട്ടിയത്. കുറേ പേരൊക്കെ തൊഴിലുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അതിനുശേഷം വീണ്ടും നമ്മൾ തൊഴിൽ കൊടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ ഓണത്തോടനുബന്ധിച്ച് 1 ലക്ഷം തൊഴിലെന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അത് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്നു. CDS മുഖാന്തരമാണ് അതിൻ്റെ സർവേ ഒക്കെ എടുക്കാൻ തീരുമാനം കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ജില്ലാതലത്തിൽ യോഗം ചേർന്നപ്പോൾ നമ്മുടെ ജില്ലയിലെ 16 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ബ്ലോക്ക് തല തൊഴിൽമേള നടത്താൻ വേണ്ടി പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഞങ്ങളിവിടെ അതിൻ്റെ കമ്മിറ്റി വിളിച്ചു. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഈ വരുന്ന 30-ാം തീയതി തൊഴിൽമേള നടത്തുന്നത്. അപ്പോൾ ഈ തൊഴിൽമേള നടത്തുന്നതിൻ്റെയൊക്കെ അനുബന്ധിച്ച് varavoor, desamangalam, മുള്ളൂർക്കര, erumapetty, thekkumkara ഈ 5 പഞ്ചായത്തിൽ നിന്നായിട്ടാണ് ഞങ്ങളിവിടെ അവരുടെ മേള സംഘടിപ്പിക്കുന്നത്. അതിൽ ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ 236 പേര് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. 160 ഒഴിവുണ്ട്. 15ഓളം സ്ഥാപനങ്ങൾ തൊഴിൽദാതാക്കളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഈ തൊഴിൽദാതാക്കളും തൊഴിലന്വേഷകരെയും വിളിക്കുന്നത് ഈ വരുന്ന 30-ാം തീയതി രാവിലെ 10 മണിക്ക് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച്, പപ്പേട്ടൻ്റെ പേരിലുള്ള ഹാളിൽ വെച്ചാണ് ഞങ്ങൾ തൊഴിൽമേള സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇതുവരെ 241 പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും 15ഓളം കമ്പനികളിൽ നിന്നായി 160ഓളം തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നതെന്നും കെ വി നഫീസ പറഞ്ഞു. ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് അധികൃതർ അറിയിച്ചു.
You are watching VCV News.